അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സംസാരിക്കുന്നത് അബ്ദുൽ ഹക്കീം അഷ്റഫി കോട്ടക്കലാണ്, എൻ്റെ പ്രിയ കൂട്ടുകാരൻ. നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട്, മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹം കഴിഞ്ഞു, ബാധ്യതകൾ ബാക്കി നിൽക്കുന്നതുകൊണ്ട് നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം, പ്രയാസപ്പെടുന്നവരുടെ കണ്ണീരൊപ്പാൻ നാമുണ്ട് കൂടെ എന്ന ഉറപ്പോടുകൂടി നാം അതിലേക്ക് മുന്നിട്ടിറങ്ങുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏത് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്കും അവരുടെ പ്രയാസങ്ങൾ എന്താണെന്ന് കേൾക്കാമെങ്കിലും നാം ഒരു മനസ്സ് കാണിച്ചാൽ അത് വലിയൊരു പ്രതിഫലമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയ മുഹിബ്ബീങ്ങളോട്, നിങ്ങളാൽ കഴിയുന്നത് 10 രൂപയാണെങ്കിൽ ആ ഒരു 10 രൂപ ബഹുമാനപ്പെട്ട മുജീബ് ഉസ്താദിന്റെ അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. അവർക്ക് നിങ്ങൾക്ക് പകരം നൽകാൻ കഴിയുന്നത് ദുആ മാത്രമാണ്. ഇൻഷാ അല്ലാഹ് മരിക്കുന്നത് വരെ നിങ്ങൾക്ക് എപ്പോഴും അവരുടെയൊക്കെ ദുആ ഉണ്ടാവും. അള്ളാഹു തആല നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അള്ളാഹു തആല അതിൻ്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് എല്ലാവിധ ആഫത്ത് മുസീബത്തുകളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതുകൊണ്ട് അള്ളാഹു നമ്മുടെ ജീവിതത്തിലും ആയുസ്സിലും ജോലിയിലും സമ്പത്തിലൊക്കെ അള്ളാഹു വലിയ ബറക്കത്ത് അള്ളാഹു ഏറ്റിത്തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ദുആ വസിയ്യത്തോടെ അബ്ദുൽ ഹക്കീം അഷ്റഫി അഭ്യർത്ഥിക്കുന്നു. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും.
ഹജ്ജ് ഉംറയെ ഉദ്ദേശിച്ചുകൊണ്ട് മക്കയിൽ ചെല്ലുന്ന ഒരാൾ സ്വാഭാവികമായിട്ടും ഒരു സന്ദർശന സ്ഥലം എന്ന നിലക്ക് മദീനയിൽ പോകാറുണ്ട്. ഹജ്ജിന്റെ ഒരു കർമ്മവും മദീനയിൽ നിർവഹിക്കാനില്ല, ഉംറയുടെ ഒരു കർമ്മവും മദീനയിൽ ചെന്ന് നിർവഹിക്കാനില്ല. എല്ലാ കർമ്മവും മക്കയിൽ തന്നെയാണ്. ഹജ്ജിന്റെ എല്ലാം മക്കയിൽ ഒതുങ്ങുന്നുണ്ട്. പിന്നെ എന്തിനാണ് നമ്മൾ മദീനയിൽ പോകുന്നത്? റസൂലുള്ളാഹിന്റെ ഖബർ കാണാനാണോ? അല്ല, അങ്ങനെ ഒരു യാത്ര നമ്മൾക്ക് അനുവാദമല്ല. അവിടെ സഹാബികൾ ഉസ്മാൻ ബിൻ അഫ്ഫാൻ അടക്കമുള്ള പല സഹാബികളും ഖബറടക്കിയ അൽ ബഖീ, ജന്നത്തുൽ ബഖീ എന്ന് പറയും. ആ ബഖീൽ അവിടെ പോയി സന്ദർശിക്കാൻ സലാം പറയാനുമാണോ? അങ്ങനെയും യാത്രയല്ല. പിന്നെ മദീനയിൽ ചെല്ലുന്നതിന്റെ ഒരു ഉദ്ദേശം, പ്രധാന ഉദ്ദേശം, മദീനയിലെ പള്ളിയിൽ നമസ്കരിക്കാൻ വേണ്ടി യാത്ര ചെയ്യാം, പ്രത്യേക യാത്ര ചെയ്യാമെന്ന് അള്ളാഹു റസൂൽ പറഞ്ഞു തന്നിട്ടുണ്ട്. ലാ തുശദ്ദു റിഹാല ഇല്ലാ ഇലാ സലാസത്തി മസാജിദ എന്ന് പറഞ്ഞുകൊണ്ട് ഈ മൂന്ന് പള്ളികളിലേക്കല്ലാതെ പുണ്യയാത്ര നിർവഹിക്കാവതല്ല. ഒന്ന് മസ്ജിദുൽ ഹറാം 1,00,000 നമസ്കാരത്തിന്റെ കൂലി, രണ്ടാമത് മദീനയിലെ പള്ളി 1000 നമസ്കാരത്തിന്റെ കൂലി, മൂന്നാമത്തെ ബൈത്തുൽ മഖ്ദിസ് 500 നമസ്കാരത്തിന്റെ കൂലി. ആ മദീനയിൽ പോകുന്നതിന്റെ നമ്മുടെ നിയ്യത്ത് അവിടെ പോയി നമസ്കരിച്ചാൽ 1000 നമസ്കാരത്തിന്റെ കൂലി കിട്ടുമെന്നാണ്. അതിനുവേണ്ടി പുണ്യം പ്രതീക്ഷിച്ച് അങ്ങോട്ട് യാത്ര ചെയ്യാം. എന്നാൽ അവിടെ ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ടും മസ്ജിദ് നബിയുടെ ഓരത്ത് ആയിഷ റളിയല്ലാഹുവിന്റെ വീടുണ്ടായിരുന്ന ആ ഭാഗത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറുണ്ട്, അതിന്റെ അപ്പുറത്ത് അബൂബക്കറും ഉമർ റളിയല്ലാഹു ഒക്കെ ഉണ്ട്. അവിടേക്ക് നമ്മൾ ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ടും സന്ദർശിക്കാൻ തോന്നാം, സന്ദർശിക്കാൻ ഒരു വിരോധമില്ല. അവർക്ക് വേണ്ടി സലാം ചെല്ലുക, നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അത് വഴിക്ക് കടന്നു പോകുമ്പോൾ അതിന് പറ്റുന്ന ഒരു ഏരിയയാണ് അവിടെ ഉള്ളത്. അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാമു അലൈക യാ അബൂബക്കർ, അസ്സലാമു അലൈക യാ ഉമർ എന്ന് പറയാനല്ലാതെ വേറൊന്നുമില്ല, മറ്റൊന്നും അവിടെ ചെയ്യാനില്ല.
അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പറയുകയാണ്, വലൗ അന്നഹും ഇദ് ളലമു അൻഫുസഹും ജാഊക ഫസ്തഗ്ഫിറുല്ലാഹ ഫസ്തഗ്ഫറ ലഹുമുർ റസൂലു ലവജദുല്ലാഹ തവ്വാബർ റഹീമ. അവർ സ്വന്തം ശരീരങ്ങളോട് അതിക്രമം ചെയ്തു പോയാൽ, തെറ്റ് സംഭവിച്ചു പോയാൽ, ജാഊക, നബിയെ തങ്ങളെ സമീപം അവർ വരികയും ഫസ്തഗ്ഫിറുല്ലാഹ, അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുകയും വസ്തഗ്ഫറ ലഹുമുർ റസൂലു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് വേണ്ടി റെക്കമെൻഡ് പറയുകയും ചെയ്താൽ ലവജദുല്ലാഹ തവ്വാബർ റഹീമ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ നന്നായി കരുണ ചെയ്യുന്നവനായും ധാരാളം തൗബ സ്വീകരിക്കുന്നവനുമായും അവർക്കെത്തിക്കാൻ കഴിയുമെന്ന് വിശുദ്ധ ഖുർആൻ പറയുകയാണ്. ഈ ആയത്ത് വിശദീകരിച്ച് മുഫസ്സിറുകൾ ധാരാളം വ്യാഖ്യാനങ്ങൾ നൽകിയിട്ടുണ്ട്. അതിൽ ഇന്ന് വഹാബികളുടെ ഏറ്റവും വലിയ നേതാവായി അവർ തന്നെ പരിചയപ്പെടുത്തുന്ന ഇബ്നു തൈമിയ്യയുടെ ശിഷ്യനായ ഇബ്നു കസീർ, അദ്ദേഹം തന്നെ അതിന് തഫ്സീർ പറയുന്നു. യുർഷിദു തആല, അല്ലാഹു തആല നിർദ്ദേശിക്കുന്നു, അൽ ഉസാത്ത വൽ മുദ്നിബീന, തെറ്റ് സംഭവിച്ചു പോയവരോട് അൻ യഅ്തു ഇലർ റസൂൽ, അവര് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപത്തേക്ക് വരണം. എന്നിട്ട് വയസ്തഗ്ഫിറുല്ലാഹ ഇൻദഹു, റസൂലുള്ളാഹിന്റെ സമീപം വന്ന് അവർ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ പറയണം. വസഅലൂഹു അൻ യസ്തഗ്ഫിറ ലഹും, അവർക്ക് വേണ്ടി അള്ളാഹുവിനോട് റെക്കമെൻഡ് പറയാൻ റസൂലുള്ളാഹി തങ്ങളോട് അവർ ആവശ്യപ്പെടുകയും വേണം. അങ്ങനെ ഫഇന്നഹും ഇദാ ഫഅലൂ ദാലിക, അപ്രകാരം അവർ ചെയ്തിട്ടുണ്ട് എങ്കിൽ താബല്ലാഹു ലഹും, അള്ളാഹു അവർക്ക് അവരുടെ തൗബ സ്വീകരിക്കും. വറഹിമഹും, അള്ളാഹു തആല അവർക്ക് റഹ്മത്ത് ചെയ്യും എന്ന് ഇബ്നു കസീർ അദ്ദേഹത്തിന്റെ തഫ്സീർ ഇബ്നു കസീറിൽ വ്യാഖ്യാനം എഴുതി വെക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. മദീനയിൽ എത്തിച്ചേരാൻ ഒരു വിശ്വാസി എപ്പോഴും ആഗ്രഹിച്ചു കൊണ്ടിരിക്കും. ഇമാം ദാറഖുത്നി, ബൈഹഖി ഇവരൊക്കെ ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിൽ കാണാം. ഇമാം ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, മൻ സാറ ഖബ്രി വജബത് ലഹു ശഫാഅതി, എന്റെ ഖബർ ആരെങ്കിലും സിയാറത്ത് ചെയ്താൽ എന്റെ ശഫാഅത്ത് അവർക്ക് തീർച്ചയായും ലഭിക്കുമെന്ന് ഷഫീഉനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. മറ്റൊരു ഹദീസിൽ കാണാം, മൻ സാറ ഖബരി ഹല്ലത്ത് ലഹു ശഫാഅത്തി, എന്റെ ഖബർ സന്ദർശിച്ചാൽ, എന്റെ ഖബർ സിയാറത്ത് ചെയ്താൽ അവനിക്ക് എന്റെ ശഫാഅത്ത് ലഭിക്കുന്നതാണ്. ഇനിയും കാണാം, മൻ സാറനി ബഅദ മൗതി ഫകഅന്നമാ സാറനി വഅന ഹയ്യുൻ, മരണശേഷം എന്നെ സിയാറത്ത് ചെയ്താൽ ജീവിതകാലത്ത് എന്നെ സിയാറത്ത് ചെയ്തവനെ പോലെയാണ് എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഈ തെളിവുകളൊക്കെ കാണുമ്പോൾ വഹാബികൾ ചിലപ്പോൾ പറയാറുണ്ട്, സിയാറത്ത് സുന്നത്താണ്, പക്ഷേ സിയാറത്തിന് വേണ്ടി യാത്ര ചെയ്യാൻ പാടില്ല. അങ്ങനെ ഒരു വാദം പ്രമാണങ്ങൾക്ക് മുമ്പിൽ കുടുങ്ങുമ്പോൾ വഹാബികൾ പറയാറുണ്ട്. ഒരിക്കലും ശരിയല്ല. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് സിയാറത്തിന് വേണ്ടി യാത്ര ചെയ്ത സംഭവം നമുക്ക് കാണാൻ കഴിയും. മഹാന്മാരായ ഉഹദ് ശുഹദാക്കളുടെ ഖബർ സിയാറത്ത് ചെയ്യുന്നതിന് വേണ്ടി എല്ലാ വർഷവും അന്നഹു യഅതി ഖുബൂറ ശുഹദാഇ ഇൻദ റഅസിൽ ഹൗലി, എല്ലാ വർഷവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉഹദ് യുദ്ധത്തിൽ ഷഹീദായ മഹാന്മാരെ സിയാറത്ത് ചെയ്യുന്നതിന് വേണ്ടി അള്ളാഹുവിന്റെ റസൂൽ യാത്ര പോകാറുണ്ട്. അസ്സലാമു അലൈക്കും ബിമാ സബർതും ഫനിഅമ ഉഖബദ്ദാർ എന്ന് പറഞ്ഞ് ആ മഹാന്മാർക്ക് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സലാം പറയാറുണ്ടായിരുന്നു. കാന അബൂബക്കരും വഉമർ വഉസ്മാൻ യഫ്അലൂന ദാലിക. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലശേഷം ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് തങ്ങളും ഉമർ ബിൻ ഖത്താബ് തങ്ങളും ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങളുമൊക്കെ ഈ സിയാറത്ത് യാത്രക്ക് നേതൃത്വം കൊടുക്കാറുണ്ടായിരുന്നു എന്ന് മുസന്നഫ് അബ്ദുർ റസാഖിൽ നമുക്ക് കാണാൻ കഴിയും. വഹാബികളുടെ ഏറ്റവും വലിയ നേതാവായിരുന്നു എം അബ്ദുസലാം സുല്ലമി. അദ്ദേഹം എഴുതിയ തൗഹീദ് സമഗ്ര വിശകലനം എന്ന ഒരു ഗ്രന്ഥം, അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഖബർ സിയാറത്തിന് പ്രത്യേകം യാത്ര സംഘടിപ്പിക്കുവാൻ പാടില്ലെന്ന് ഇസ്ലാം നിർദ്ദേശിക്കുന്നു. പച്ച കളവാണ് ഇസ്ലാമിന്റെ പേരിൽ അദ്ദേഹം പറയുന്നത്. എന്നിട്ട് അദ്ദേഹം ഒരു ഹദീസ് ഉദ്ധരിക്കുകയാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ തുശദ്ദുർ റിഹാലു ഇല്ലാ ഇലാ സലാസതി മസാജിദ അൽ മസ്ജിദിൽ ഹറാമി വമസ്ജിദി ഹാദാ വൽ മസ്ജിദിൽ അഖ്സാ. മൂന്ന് പള്ളിയിലേക്കല്ലാതെ, അഥവാ മസ്ജിദുൽ ഹറാം മക്കത്തെ പള്ളി, മസ്ജിദുൻ നബവി മദീനത്തെ പള്ളി, മസ്ജിദുൽ അഖ്സാ അത് ബൈത്തുൽ മുഖദ്ദസ്. ഈ മൂന്ന് പള്ളിയിലേക്കല്ലാതെ മറ്റൊന്നിലേക്കും സിയാറത്തിനോ മറ്റോ യാത്ര പോകാൻ പാടില്ല എന്ന് ഹദീസുണ്ട് എന്ന് പറഞ്ഞിട്ട് മൗലവി പറയാണ്, ഏതെങ്കിലും ഒരു സ്ഥലത്ത് പുണ്യമുണ്ടെന്ന് വിചാരിച്ച് വാഹനം കെട്ടി പുറപ്പെടുന്നതിനെ തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹദീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരിക്കലുമല്ല, അത് മൗലവിയുടെ പച്ചക്കള്ളമാണ്. ഈ കളവിന്റെ ചുവട് പിടിച്ചിട്ടാണ് ഇന്നത്തെ വഹാബികളും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവർ ജൽപ്പിക്കുന്നത് പോലെ പള്ളികൾ മാത്രമല്ല, ആര്? അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ഇമാമുകൾ പറഞ്ഞതിനെയാണ് മൗലവി പറയുന്നത് ജൽപ്പനമെന്നത്. ഖബർസ്ഥാനും മറ്റും ഇവിടെ ഉൾപ്പെടും എന്ന് പറഞ്ഞിട്ട് മൗലവി പറയാണ്, ഖബർ സിയാറത്തിന് പോകലും ഈ ഹദീസിന്റെ പരിധിയിൽ വരുന്നതാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം തന്റെ പുസ്തകത്തിന്റെ 330, 31 പേജുകളിൽ അദ്ദേഹം എഴുതി വെക്കുന്നുണ്ട്. ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് മഹാന്മാരൊക്കെ പഠിപ്പിച്ചത് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഈ ഹദീസ്, ആ ഹദീസിനെ ബുഖാരിയുടെ വ്യാഖ്യാനമായ ഫത്ഹുൽ ബാരിയിൽ ഹാഫിദ് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുകയാണ്. വമിൻഹാ അന്നൽ മുറാദ ഹുക്മുൽ മസാജിദി ഫഖത്ത്. ഈ ഹദീസിന്റെ ഉദ്ദേശം പള്ളികൾ മാത്രമാണ്. വഅന്നഹു ലാ തുശദ്ദു റിഹാലു ഇലാ മസ്ജിദിൻ മിനൽ മസാജിദി ലിസ്വലാത്തി ഫീഹി ഗൈറ ഹാദിഹി സലാസ. നമ്മൾ ഈ പറഞ്ഞ ഹദീസിലെണ്ണിയ മൂന്ന് പള്ളിയിലേക്കല്ലാതെ മറ്റൊരു പള്ളിയിലേക്കും പുണ്യം കൂടുതലുണ്ട് എന്ന് കരുതി അങ്ങോട്ട് നിസ്കാരത്തിന് വേണ്ടി പോകേണ്ടതില്ല. വഅമ്മാ ഖസ്തു ഗൈരിൽ മസാജിദി ലിസിയാറത്തി സ്വാലിഹിൻ ഔ ഖരീബിൻ ഔ സ്വാഹിബിൻ ഔ ത്വലബി ഇൽമിൻ ഔ തിജാറത്തിൻ ഔ നുസ്ഹത്തിൻ ഫലാ യദ്ഖുലു ഫിന്നഹി. എന്നിട്ട് മഹാൻ എണ്ണുകയാണ്, ഈ പള്ളി അല്ലാത്തതിലേക്ക് സിയാറത്തിന് വേണ്ടിയോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയോ പോകുന്നത് ഈ ഹദീസ് എതിർക്കുന്നില്ല, ഈ ഹദീസ് വിരോധിക്കുന്നില്ല എന്ന് ബഹുമാനപ്പെട്ടവർ കൃത്യമായിട്ട് തന്റെ ഫത്ഹുൽ ബാരിയിൽ വിശദീകരിക്കുന്നുണ്ട്. നോക്കൂ നിങ്ങൾ, ഹുജ്ജത്തുൽ ഇസ്ലാം അബു ഹാമിദ് അൽ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ ഇഹ്യാ ഉലൂമുദ്ദീൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ വിശദീകരിക്കുകയാണ്. വൽ ഹദീസു, ഈ ഹദീസ് ഏത് ഹദീസ്? ലാ തുശദ്ദു റിഹാലു എന്ന ഹദീസ് ഇന്നമാ വറദ ഫിൽ മസാജിദി, ആ ഹദീസ് വന്നത് പള്ളികളെ വിഷയത്തിലാണ്. വലൈസ ഫീ മഅനാഹൽ മശാഹിദ്, മഖ്ബറകൾ ആ ഹദീസിന്റെ അർത്ഥപരിധിയിൽ വരുന്നേയില്ല. കാരണം ലിഅന്നൽ മസാജിദ ബഅദൽ മസാജിദി സലാസത്തി മുതമാസിലത്തുൻ, കാരണം മൂന്ന് പള്ളിയല്ലാത്ത മറ്റെല്ലാ പള്ളികളും പ്രതിഫലത്തിന്റെ വിഷയത്തിൽ തുല്യമാണ്. വലാ ബലദ ഇല്ലാ വഫീഹി മസ്ജിദുൻ, ഏത് നാട്ടിലും അവിടെ പള്ളിയുണ്ടാകുമല്ലോ. അതുകൊണ്ട് ഫലാ മഅനാ ലിർരിഹ്ലതി ഇലാ മസ്ജിദിൻ ആഖർ. അതുകൊണ്ട് തന്നെ ഒരു നാട്ടിലുള്ള ആള് ആ നാട്ടിലെ പള്ളിയിൽ കൂടാതെ വേറൊരു നാട്ടിലെ പള്ളിയിലേക്ക് പോവേണ്ടതില്ല. എന്നാൽ മഖ്ബറകൾ അങ്ങനെയല്ല. വ അമ്മൽ മശാഹിദു, മഖ്ബറകൾ ഫലാ തതസാവ, അതൊരിക്കലും തുല്യമല്ല. കാരണം ബൽ ബറക്കത്തു സിയാറത്തിഹാ, കാരണം മഖ്ബറകളെ സിയാറത്ത് ചെയ്യുന്നതിലുള്ള ബറക്കത്ത് അലാ ഖദ്രി ദറജാത്തിഹാ ഇൻദല്ലാഹി അസ്സ വജല്ല, ആ മഖ്ബറയിൽ കിടക്കുന്ന മഹാൻ അള്ളാഹുവിങ്കൽ അദ്ദേഹത്തിന്റെ സ്ഥാനമനുസരിച്ചാണ് ആ മഖ്ബറയിലുള്ള ആ മഖ്ബറയുടെ ബഹുമാനമുള്ളത്. അതുകൊണ്ട് തന്നെ മഖ്ബറകൾ, എല്ലാ മഖ്ബറകളും ബറക്കത്തിനും തുല്യമല്ല. അതുകൊണ്ട് തന്നെ ഒരു നാട്ടിൽ മഖ്ബറയുണ്ടെങ്കിലും അടുത്ത നാട്ടിലെ മഖ്ബറയിലേക്ക് പോകേണ്ടി വരും. ലോകത്തെ ഏറ്റവും ബറക്കത്തുള്ള മഖ്ബറ ഷഫീഉനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഖ്ബറയാണ്. അതുകൊണ്ട് ഈ ഹദീസ് വെച്ചുകൊണ്ട് ഒരിക്കലും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയോ മറ്റ് മഹാന്മാരെയോ സിയാറത്ത് ചെയ്യുന്നതിന് തടസ്സമില്ല എന്ന് എല്ലാ ഇമാമുകളും ആ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു.
ഇങ്ങനെ മാത്രമല്ല, അനേകം കാര്യങ്ങൾ തൗഹീദിന്റെ പൂർത്തീകരണമായി പഠിപ്പിച്ചു. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൗഹീദിന്റെ പൂർത്തീകരണമായി പഠിപ്പിച്ചത് പ്രയോഗത്തിൽ, ചൊല്ലിൽ, ചെയ്തിയിൽ, എന്തിലും. ഉദാഹരണം, അള്ളാന്റെ റസൂലിന്റെ സ്വഹാബാക്കൾ പലപ്പോഴും പറയുമ്പോൾ നമ്മളെ നാടൻ ഭാഷക്കാർ പറയലോ, അള്ളും റസൂലും എത്തിച്ചിട്ട് എൻ്റെ അടുത്ത് കാര്യമല്ല, എടോ ഒരു 1000 റുപ്യ തരുമോ, അള്ളും റസൂലും എത്തിച്ചിട്ട് ഒരു പൈസ എൻ്റെ അടുത്തില്ല എന്ന് നമ്മൾ സാധാരണക്കാർ പറയും. അള്ളും റസൂലും എത്തിച്ചിട്ട് ഇൻഷാ അള്ളാ ഞാൻ മറ്റന്നാ തരാം, അള്ളും റസൂലും എത്തിച്ചാൽ എന്ന് പറയും. ഇതിൻ്റെ അറബ് വാക്യമാണ് ഇൻഷാ അള്ളാഹു റസൂലു, അള്ളും റസൂലും എത്തിച്ചാൽ, അള്ളും റസൂലും ഉദ്ദേശിച്ചാൽ. ഇത് അറബികളും പറയും, വിശ്വാസികളും പറയും, മദീനത്തെ സ്വഹാബാക്കൾ പറയും. മദീനത്ത് നബിയുടെ പ്രബോധന കാലത്തെ അവസാന കാലത്ത് സ്വഹാബത്തിൽ നിന്ന് ഇങ്ങനെ കേട്ടപ്പോ മദീനത്തെ ജൂതന്മാരിൽ നിന്ന് ചിലർ അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിൽ വന്നു. മഹദി ഖതീല റളിയല്ലാഹു അൻഹ അവരെ തൊട്ട് ഇബ്നു സഅദ് നിവേദനം ചെയ്യുന്ന റിപ്പോർട്ട് കേൾക്കാം. ജാഅ ഹിബ്റും മിനൽ അഹ്ബാരി ഇലൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങളുടെ സമീപത്തേക്ക് ഒരു വലിയ ജൂത പുരോഹിതൻ കടന്നു വന്നു. ആ പുരോഹിതൻ പറഞ്ഞു, ഫഖാല യാ മുഹമ്മദ് നിഅമൽ ഖൗം അൻതും ലൗലാ അന്നകും തുശ്രികൂൻ. നിഅമൽ ഖൗം, നല്ല ജനങ്ങളാണ് നിങ്ങൾ, അൻതും നിങ്ങളാണത്, ലൗലാ അൻതും തുശ്രികൂൻ, നിങ്ങൾ ശിർക്ക് വെക്കുന്നവരായില്ലെങ്കിൽ, നിങ്ങൾ മുശ്രിക്കുകളായില്ലെങ്കിൽ നിങ്ങൾ നല്ല മനുഷ്യന്മാരാണ്. അള്ളാന്റെ റസൂല് ചോദിച്ചു, കൈഫ, എന്തേ ഞങ്ങൾ ഈ ശിർക്ക്? അള്ളാഹുവിന്റെ റസൂലിനോടാണ് സംസാരിക്കുന്നതെന്ന് ശ്രദ്ധിക്കണം.
അള്ളാഹു തആലാന്റെ തൗഹീദ് പഠിപ്പിക്കാൻ വേണ്ടി നിയുക്തരായ അന്ത്യനാൾ വരേക്കുള്ള റസൂൽ, ആ റസൂലിനോട് ജൂത പുരോഹിതന്മാരിൽപ്പെട്ട ഒരു പുരോഹിതൻ വന്നിട്ട് പറയാൻ, നിഅമൽ ഖൗം, നല്ല ജനങ്ങൾ, അന്തും നിങ്ങളാണത്, ലൗലാ തുശ്രികൂൻ, നിങ്ങൾ മുശ്രിക്കുകളായില്ലെങ്കിൽ നിങ്ങൾ നല്ലോല, പക്ഷെ ശിർക്കുണ്ട് നിങ്ങളിൽ. അള്ളാന്റെ റസൂൽ ചോദിച്ചു, വകൈഫ്, എന്ത് ശിർക്ക്? ഖാല, അദ്ദേഹം പറഞ്ഞു, യഖൂലു അഹദുക്കും ലാ വൽ കഅബ, നിങ്ങളിൽ ചിലർ ചില കാര്യങ്ങൾ പറയുമ്പോൾ ആണയിട്ട് പറയുമ്പോൾ അങ്ങനെയല്ല, ലാ വൽ കഅബ, കഅബത്തെ തന്നെയാണാന്ന് പറയുന്നു. സത്യം ചെയ്ത് പറയുമ്പോ ലാ വൽ കഅബ, കഅബത്തെ തന്നെയാണ്. കഅബ എന്നറിയുന്നത് മഖ്ലൂഖല്ലേ, സത്യം ചെയ്യാൻ കഅബ എന്ന് പറയുന്നതിനെ പിടിക്കാൻ പറ്റൂലല്ലോ എന്നാണ് ജൂത പുരോഹിതൻ സൂചിപ്പിക്കുന്നത്. ഫഖാൽ, അള്ളാന്റെ റസൂല് പറഞ്ഞു, ഇന്നഹു ഖദ് ഖാൽ, അത് പറഞ്ഞു പോകുന്നതല്ലേ. നോക്കി നിങ്ങൾ റസൂലുള്ളാഹിന്റെ പ്രയോഗം, ഇന്നഹു ഖദ് ഖാൽ, അത് പറഞ്ഞു പോകുന്നതല്ലേ. ഫമൻ ഹലഫ ഫല്യഹ്ലിഫ് ബിറബ്ബിൽ കഅബ, അതുകൊണ്ട് മേലാൽ ഒരാൾ സത്യം ചെയ്യുമ്പോൾ കഅബയെ കൊണ്ട് സത്യം ചെയ്യാതെ കഅബയുടെ നാഥനെ പിടിച്ച് സത്യം ചെയ്യട്ടെ. വറബ്ബിൽ കഅബ എന്ന് സംസാരിക്കട്ടെ, വൽ കഅബത്തി എന്ന് പറയണ്ട. നോക്കി, കഅബയെ പിടിച്ച് സത്യം ചെയ്യുന്നു, ഈ സത്യം ചെയ്യുന്നത് ശിർക്കാണ്, അതുകൊണ്ട് ഈ ശിർക്കില്ലാതെ എങ്കിലേ നിങ്ങൾ നല്ല കൂട്ടരാവൂ എന്ന് ജൂത പുരോഹിതൻ പറയുമ്പോ അള്ളാന്റെ റസൂല് പറയുന്നു, അത് വാക്യമല്ലേ ആരോ പറഞ്ഞു പോകുന്നത്. ആരുടെയെങ്കിലും ഒരു പറഞ്ഞു പോകൽ കൊണ്ട് ശിർക്ക് വരികയില്ലെന്ന് പഠിപ്പിക്കുക കൂടിയാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ പഠിപ്പിച്ച പാഠമല്ല അത് എന്ന് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുകയുമാണ്. പറഞ്ഞു പോകുന്ന വാചകമല്ലേ. അപ്പൊ അള്ളാന്റെ റസൂൽ പറഞ്ഞു, ഇനി മേലാൽ പറയണ്ട, കഅബയെ പിടിച്ച് സത്യം ചെയ്യുക എന്ന്. ഖാല ഫഖാല യാ മുഹമ്മദ്, അപ്പൊ അയാൾ വീണ്ടും തുടർന്നു, നിഅമൽ ഖൗം അൻതും, നല്ല ജനങ്ങൾ നിങ്ങൾ തന്നെയാണത്. ലൗലാ അന്നകും തജ്അലൂന ലില്ലാഹി അന്താദാ, അള്ളാഹുവിന് എതിരാളി ദൈവങ്ങളെ ആക്കുന്നല്ലോ നിങ്ങൾ, എതിർ ദൈവങ്ങളെ അള്ളാഹുവിന് സ്ഥാപിക്കുന്നല്ലോ നിങ്ങൾ. ഖാൽ, നബി ചോദിച്ചു, വകൈഫ ദാക്, എന്താ ഞങ്ങൾ എതിർ ദൈവങ്ങളെ ആക്കുന്നു? ഖാല, ആ പുരോഹിതൻ പറഞ്ഞു, യഖൂലു അഹദുക്കും മാ ശാ അല്ലാഹു വശിഅ്ത, നിങ്ങളിൽ ചിലർ വന്നുകൊണ്ട് റസൂലുള്ളാഹി അങ്ങയോട് പറയുന്നു മാഷാ അല്ലാഹ് വശിഅ്ത, അള്ളാഹു എത്തിച്ചിട്ടും നിങ്ങൾ ഉദ്ദേശിച്ചിട്ടും. അല്ലും റസൂൽ ഉദ്ദേശിച്ചാൽ എന്ന് വാചകം, മാഷാ അല്ലാഹ് വശിഅ്ത, നിങ്ങൾ ഉദ്ദേശിച്ചാലും അള്ളാഹു ഉദ്ദേശിച്ചാലും എന്ന്. അപ്പൊ അള്ളാഹുവിനോട് കൂടെ അള്ളാഹു ഉദ്ദേശിച്ചാൽ നടക്കുന്ന കാര്യം എന്ന് പറയുന്നതിനൊപ്പം റസൂലിനും കൂടി കൂട്ടി ബർക്കത്തിന് പറയുന്നു സ്വഹാബത്ത്. ഈ ബർക്കത്തിന് പറഞ്ഞ് റസൂലുള്ളാഹിനും കൂടി കൂട്ടുമ്പോ അള്ള ഉദ്ദേശിച്ചാൽ റസൂലുള്ളാഹിയും ഉദ്ദേശിച്ചാൽ എന്ന് പറയുമ്പോ ഇത് അള്ളാഹ്ക്ക് നിദ്ദിനെ എതിരാളി ദൈവത്തെ സ്ഥാപിക്കുകയാണെന്ന് ആ ജൂത പുരോഹിതൻ പറയുന്നത്. ആ ജൂത പുരോഹിതനും നബി തങ്ങൾ മറുപടി നൽകി, ഫഖാല നബിയു ലിൽ ഹിബർ, ഈ പുരോഹിതനോട് നബി തങ്ങൾ പറഞ്ഞു, ഇന്നഹു ഖദ് ഖാൽ, അത് ഞങ്ങളിൽപ്പെട്ട ചിലർ പറഞ്ഞു പോകുന്നതല്ലേ. ഫമൻ ഖാല മിൻകും, അതുകൊണ്ട് എന്റെ വിശ്വാസികളെ നിങ്ങളിൽ ആരെങ്കിലും പറയുമ്പോൾ മാഷാ അല്ലാഹ് സുമ്മ ശിഅ്ത, മാഷാ അല്ലാഹ് ശിഅ്ത, ഇൻഷാ അല്ലാഹ് സുമ്മ ശാ അർ-റസൂൽ. അള്ളാഹുവിന്റെ റസൂലും അള്ളാഹും ഉദ്ദേശിച്ചാൽ എന്ന് പറയുന്നിടത്ത് മാഷാ അല്ലാഹ് വർ റസൂൽ എന്ന് കൂട്ടാതെ മാഷാ അല്ലാഹ് വശാ അർ റസൂൽ എന്ന് പറയാതെ മാഷാ അല്ലാഹ് സുമ്മ എന്നൊരു വാക്യം കൂടി ചേർത്ത് പിന്നെ അള്ളാഹ് ഉദ്ദേശിച്ചാൽ പിന്നെ നബിയും എന്ന് പറയട്ടും. അള്ളാഹ് ഉദ്ദേശിച്ചാൽ പിന്നെ നബിയും. നമ്മളെ മലയാളത്തിൽ അള്ളാഹു എത്തിച്ചിട്ട് പിന്നെ നബിയും എന്ന് പറയണം. ഇങ്ങനെ ഒരാൾ അള്ളും റസൂലും എത്തിച്ചാൽ എന്ന് പറഞ്ഞാൽ ശിർക്കാവോ? തൗഹീദ് തെറിച്ചു പോവോ? ഇല്ല. എങ്കിട്ടും വാക്യത്തിൽ വരുന്ന ചെറിയ ശിർക്കിന്റെ ദ്യോതിപ്പിക്കൽ പോലും, സൂചന പോലും, ലാഞ്ചന പോലും തടയാൻ അള്ളാഹുവിന്റെ റസൂലിന് അള്ളാഹു താല വഴിയൊരുക്കുകയാണ്. മദീനത്തെ ജൂതന്മാരിൽപ്പെട്ട പുരോഹിതന്മാർ വന്നിട്ട് നബിയുടെ ദീനിനെയും മുസ്ലിമീങ്ങളുടെ വാക്യത്തെയും ആക്ഷേപിക്കുന്നു. ആ പശ്ചാത്തലത്തിൽ, സാഹചര്യത്തിൽ നമ്മളെ നോക്കി നിൽക്കുന്ന ഒരുപാട് ആളുകൾ ശത്രുക്കളുണ്ട്. അവർക്കുകൂടി ബോധ്യപ്പെടുന്ന ഇസ്ലാമാകണമെന്ന് മനസ്സിലാക്കാൻ അള്ളാഹുവിന്റെ റസൂൽ ഒരു വിശ്വാസി മുവഹിദ് ഓരോരുത്തന്റെ വാക്യത്തിൽ തൗഹീദിന് വിരുദ്ധമായി തോന്നുന്ന കൂട്ടിച്ചേർക്കലിന്റെ വാചകങ്ങൾ മുഴുവൻ ഒഴിവാക്കാൻ അള്ളാഹുവിന്റെ റസൂൽ നിർദ്ദേശിക്കുന്നു. ഹുദൈഫത്ത് ഇബ്നുൽ യമാൻ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതായി, ലാ തഖൂലു മാ ശാ അല്ലാഹു വശാ ഫുലാൻ ഖൂലു മാ ശാ അല്ലാഹു സുമ്മ ശാ ഫുലാൻ. അള്ളാഹുവും റസൂലും കൂട്ടിയിട്ട് മാ ശാ അല്ലാഹ് ഇൻഷാ അല്ലാഹ് നിങ്ങൾ പറയരുത്. മാ ശാ അല്ലാഹ് സുമ്മ ശാ ഫുലാൻ, അള്ളാഹു ഉദ്ദേശിച്ചിട്ട് പിന്നെ ഇന്നവൻ ഉദ്ദേശിച്ചിട്ട് എന്ന് പറയട്ടെ. നമ്മളും പറയല്ലേ, അള്ളാന്റെ ഔലിയാക്കന്മാരും ബർക്കത്തുകൊണ്ട് അള്ളാന്റെ ഔലിയാക്കന്മാരും എത്തിച്ചിട്ട് ഈ വാക്യം അദബുകേടാകുന്നു. ഈ വാക്യത്തെ മാറ്റി ഒരാൾ വിശ്വാസി പറയേണ്ടത് അള്ളാഹു തആലയെ ഉദ്ദേശിച്ചിട്ട് അള്ളാഹു തആല പ്രവർത്തിച്ചിട്ട് പിന്നെ ഔലിയാക്കന്മാരെ ബർക്കത്തുണ്ടോ, പിന്നെ ഔലിയാക്കന്മാരെ ബർക്കത്ത് എന്ന് വേർതിരിച്ചു പറയണം. അള്ളാനും റസൂലിനെ കൂട്ടി പറയുന്നത് അദബുകേടായ വാക്കാകുന്നു എന്ന് അള്ളാഹുവിന്റെ റസൂൽ വിലക്കുമ്പോൾ തൗഹീദിനെ എത്ര സൂക്ഷ്മമായ രീതിയിലാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.